അത്യാധുനിക സംവിധാനങ്ങളോടെ ഏറ്റവും വലിയ പരസ്യ കമ്പനിയായ axo media കേരളത്തിൽ. thiruvananthapuram ഈഞ്ചക്കൽ കേന്ദ്രമാക്കിയാണ് പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ഓഫീസിന്റെ ഉദ്ഘാടനം axo media corporate office ഇൽ നടന്ന ചടങ്ങിൽ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു.
ആധുനിക സാങ്കേതിക വിദ്യയുടെ ചുവട് പിടിച്ച് പരസ്യങ്ങളുടെ രൂപകൽപ്പന, പരസ്യ ബോർഡുകൾ, സൈനേജുകളുടെ അച്ചടി തുടങ്ങി നിരവധി സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തലസ്ഥാന നഗരിയിലെ ആക്സോ മീഡിയയുടെ പുതിയ ഓഫീസിന്റെ പ്രവർത്തനം.
നമ്മുടെ നാട്ടിൽ നമ്മൾ തന്നെ ഇങ്ങനെ ഇപ്പോഴൊരു സാഹചര്യത്തിൽ ഇതിനൊരു അരിവ അനിവാര്യത്തോടു കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കമ്പനി നമ്മളുണ്ടാകുന്നത്. നമ്മുടെ കയ്യിൽ എല്ലാ തരം പ്രിൻറ്റുകളും എല്ലാ ടൈപ്പിലുള്ള അഡ്വർടൈസ്മെൻറ്റ് സൈനേജുകളും ബ്രാൻഡിങ്ങും ഡിസൈനിങ്ങും എല്ലാം എല്ലാം ഇൻ ഹൗസ് പ്രൊഡക്ഷനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പരസ്യ വിപണനത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സേവനവും കമ്പനി ഉറപ്പുവരുത്തുന്നുണ്ട്.
ഹൺഡ്രഡ് സ്പേസ് ഓഫ് അഡ്വർടൈസ്മെൻറ്റ് എന്നുള്ള വിഷനിൽ ഞങ്ങൾ ഇരുപതോളം സ്പേസുകൾ യൂണിബോർഡുകളായിട്ട് thiruvananthapuram സിറ്റിയുടെ പല ഭാഗങ്ങളിൽ വെച്ചിട്ടുണ്ട്.
മികച്ച നിലവാരത്തിൽ ഒരുക്കിയിരിക്കുന്ന thiruvananthapuram ഈഞ്ചക്കലിലെ corporate office ഇന്റെ ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. മന്ത്രി G R Anil, M L എമാരായ ആന്റണി രാജു, എം വിൻസെന്റ് തുടങ്ങിയവരും ചടങ്ങിൽ മുഖ്യാതിഥികളായി. Amrita News, thiruvananthapuram.